മുടി തഴച്ചു വളരാനും മുഖത്തെ ചുളിവുകൾ മാറാനും മുട്ടത്തോട് ഇങ്ങനെ ഉപയോഗിക്കൂ. നമ്മൾ സാധാരണ മുട്ട ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ തോട് എറിഞ്ഞു കളയുകയാണ് പതിവ്, അല്ലേ? എന്നാൽ ഇനി അത് ചെയ്യരുത്. നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റി പ്രായം കുറയ്ക്കാനും മുടി നല്ല കട്ടിയോടെ വളർത്താനും മുട്ടത്തോട് എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. മുട്ടത്തോടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന കാൽസ്യവും കൊളാജനും നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നും നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മുട്ടത്തോട് എങ്ങനെ തയ്യാറാക്കാം? ആദ്യം തന്നെ മുട്ടത്തോട് ഉപയോഗിക്കാൻ പാകത്തിന് ക്ലീൻ ചെയ്തെടുക്കണം. മുട്ട ഉപയോഗിച്ച ശേഷം അതിന്റെ തോട് നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നന്നായി ഉണങ്ങിയ ശേഷം ഇതൊരു മിക്സിയിലിട്ട് നല്ല നൈസ് പൗഡറായി പൊടിച്ചെടുക്കാം. ഈ പൗഡറാണ് നമ്മൾ മുടിക്കും ചർമ്മത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്ന്, ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാൻ. പ്രായം കൂടുമ്പോൾ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാൻ മുട്ടത്തോട് മികച്ചതാണ്. ഇതിലെ പ്രകൃതിദത്തമായ കൊളാജൻ ചർമ്മത്തെ ടൈറ്റ് ആക്കാൻ സഹായിക്കുന്നു. ഉപയോഗിക്കേണ്ട രീതി: ഒരു സ്പൂൺ മുട്ടത്തോട് പൊടിച്ചതെടുക്കുക. അതിലേക്ക് അല്പം മുട്ടയുടെ വെള്ള ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലും തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്താൽ ചർമ്മം തിളങ്ങാനും ചുളിവുകൾ മാറാനും സഹായിക്കും. രണ്ട്, മുടി കട്ടിയാക്കാൻ. രണ്ട് സ്പൂൺ മുട്ടത്തോട് പൊടിച്ചത് എടുക്കുക. ഇതിലേക്ക് അല്പം തൈരോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് മുടിയുടെ വേരുകളിൽ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. മുടിയുടെ വേരുകൾക്ക് ബലം നൽകാനും മുടി പെട്ടെന്ന് വളരാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന മുട്ടത്തോട് ഇത്രയും ഗുണമുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ടിപ്സ് എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ചു നോക്കുക. ഇതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവുമെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത ഒരു കിഡിലൻ ബ്യൂട്ടി ടിപ്പുമായി വീണ്ടും കാണാം. Ethnic Beauty Court.